പ്രിയപ്പെട്ടവരെ, ബ്രദേഴ്സ് സഫാരിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ യാത്ര കാസർഗോഡ് ജില്ലയിലെ പനയാലിലെ കൊച്ചു ഗായിക ദേവപ്രിയയെ തേടിയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പതിവ് പോലെ നമ്മുടെ യാത്രയിൽ നമ്മുടെ ക്യാമറമാനും കൂടെയുണ്ട്. പോവാമ കൊച്ചു മിടുക്കിയുടെ പാട്ടിലേക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടിപ്പാട്ടുകാരിയുടെ അടുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവളെ പാട്ട് കേൾക്കാം കേട്ടോ. എന്താ മോളെ, റെഡിയല്ലേ പാടാൻ? മോളെ, ഏത് പാട്ട് പാടിച്ചിരുന്ന ആദ്യം?
കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ.
കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ കുട്ടിയുടെ ആ പാട്ട് കേൾക്കാം അല്ലേ?
കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാമിന്നീവാ, മഞ്ഞു വീഴും കാട്ടിനുള്ളിൽ തിരിച്ചിട്ടും കൊണ്ടേവാ, കുഞ്ഞിറങ്ങി കൂടെ വരും കുളിർ വെണ്ണിലാവേ, കുഞ്ഞുമണി ചെപ്പിൽ നീർ കളഭം തായോ. കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാമിന്നീവാ, മഞ്ഞു വീഴും കാട്ടിനുള്ളിൽ തിരിച്ചുട്ടും കൊണ്ടേവാ, ഇത്തിരി പൂവേ വാ പൊട്ടുകുത്താൻ വാ വാ, ഇളവീർ കുളിരു കൊഞ്ചലായി വാ, ഇത്തിരി പൂവേ വാ പൊട്ടുകുത്താൻ വാ വാ, ഇളവീർ കുളിരു കൊഞ്ചലായി വാ, കണ്ണരേ പൂമുടും ഉണ്ണിപ്പൂങ്കിനാവോ, കണ്ണരേ പൂമുടും ഉണ്ണിപ്പൂങ്കിനാവോ, ചുണ്ടിലോ നീ പുഞ്ചിരിപ്പൂവായി ഓ, കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാമിന്നീവാ, മഞ്ഞു വീഴും കാട്ടിനുള്ളിൽ തിരിച്ചുട്ടും കൊണ്ടേവാ, പച്ചിലപ്പെട്ടിലൊരു കൊച്ചു വാൽക്കണ്ണാടി, അതിനെ വരുമോ അമ്പിളി മാമ, പച്ചിലപ്പെട്ടിലൊരു കൊച്ചു വാൽക്കണ്ണാടി, അതിനെ വരുമോ അമ്പിളി മാമ, കണ്ണിമണ്ണ് കാഴ്ച വെക്കും കൊന്നമലർ കണിയോ, കണ്ണിമണ്ണ് കാഴ്ച വെക്കും കൊന്നമലർ കണിയോ, എൻ മനസ്സിൽ പെയ്ത നിലാവോ, കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാമിന്നീവാ, കുഞ്ഞു വീഴും കാട്ടിനുള്ളിൽ ഇത്തിരി ചുട്ടും കൊണ്ടേവാ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കൊച്ചു പാട്ടുകാരിയെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. 5 വയസ്സുകാരിയാണ് കേട്ടോ. മോളെ ഏത് സ്കൂളിൽ പഠിക്കുന്നേ?
SMI UP school പറയാം.
എത്രാം ക്ലാസ്സിൽ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിലല്ലേ? അപ്പൊ ക്ലാസ്സിലെല്ലാം പാട്ട് പാടലില്ല, എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ടീച്ചർമാർക്കെല്ലാം പാട്ട് പാടി കൊടുക്കല്ലേ മോള്? സ്കൂളിലെ മത്സരത്തിലെല്ലാം പങ്കെടുക്കും അല്ലേ? സമ്മാനം കിട്ടും പറയാല്ലേ? അപ്പോൾ ഏത് ടീച്ചർ എടുക്കുന്ന മോള് പാട്ട് പഠിക്കുന്നേ?
മാമിയുടെ.
മാമിയുടെ അടുത്തുനിന്നാ? മാമിയുടെ പേരെന്തെന്ന്?
പ്രസിദ്ധ.
പ്രസീത പനയാലല്ലേ? പ്രസീത പനയാൽ വലിയ പാട്ടുകാരിയെന്നല്ലേ, നമുക്കെല്ലാം അറിയാട്ടാ. മാമന്റെ നാട്ടുകാരിയാണ് പ്രസീത പനയാൽ, മടിക്കേക്കാരി അല്ലേ? അടുത്തേത് പാട്ട് പാടിത്തിരുന്നു മോള്?
എൻ പൂവേ പൊൻപൂവേ.
അതാവാ അല്ലേ? പാടിക്കോ
എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നേ നിനവും നേ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണ എന്നെന്നും ഉണ്ണിക്കണ്ണ എന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നേ നിനവും നേ വായോ വായോ വാവേ. പൂവസന്തം പൊന്നുപൂഷം പുലർക്കിനാവിൻ തൂവലാനേ, അമ്പിളിപ്പൊൻ മഞ്ചമുന്നിൽ നിനക്കു മൂടാൻ പുതപ്പു നെയ്യാൻ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ. പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ.
മോളെ. മോളെ വീട്ടിലാരല്ലോ ഇല്ലേ?
അമ്മ, അച്ഛൻ,
അമ്മ, അച്ഛൻ. അച്ഛൻ്റെ പേരെന്തത്?
KP Rajeevan,
KP Rajeevan അല്ലേ? അമ്മേടെ പേരോ?
Dhanya,
Dhanya. പിന്നെ ആരില്ലേ അമ്മക്ക്?
അമ്മൂമ്മ, അച്ഛൻ,
ഏട്ടനുണ്ടാ? ഏട്ടനുണ്ടല്ലേ? ഏട്ടൻ്റെ പേരെന്തേ?
ദേവാനന്ദ്.
ദേവാനന്ദ് അല്ലേ? മോളെ, അടുത്തേത് പാട്ട് പാടിത്തരുന്ന നമുക്ക്?
ഞാൻ പഠിച്ച പാട്ട് ശ്രീഗണനാഥ.
ശ്രീഗണനാഥ അല്ലേ? പാടിക്കോട്ടാ.
ശ്രീഗണനാഥ സിന്ദൂരാവർണ്ണ കരുണ സാഗര കാരിവാദന ലംബോദര രഘുമികര അംബാസുത ആമര വിനോദ ലംബോദര രഘുമികര സിദ്ധചാരണ ഗണസേവിത സിദ്ധി വിനായക തേ നമോ നമോ ലംബോദര രഘുമികര അംബാസുത ആമര വിനോദ ലംബോദര രഘുമികര.
മോളെ, അടുത്തേത് പാട്ട് പാടിത്തരുന്ന നമുക്ക്?
ആലാപനം.
ആലാപനം അല്ലേ? പാടിക്കോ
നീരോ
ജോറായിട്ടാ. പ്രിയപ്പെട്ടവരെ, സൂപ്പറല്ലേ? മോളെ, മോള് സ്റ്റേജ് പ്രോഗ്രാമിൽ പാട്ട് പാടലുണ്ടാ? ഉണ്ടല്ലേ? അപ്പോൾ അടിച്ചുപൊളി പാട്ടെല്ലാം പാടലുണ്ടാ? ഒരു അടിച്ചുപൊളി പാട്ട് പാടിത്തരും മാമന്? പാടിക്കോട്ടാ. അടുത്ത.
കദളി കങ്കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കങ്കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. മുകളിൽ ജില്ല ചില്ല ചില ജിങ്കില മൂടി, മുകിൽ പൂ വിടർത്തും പൊൻകുട കീഴേ. മുകളിൽ ജില്ല ചില്ല ചില ജിങ്കില മൂടി, മുകിൽ പൂ വിടർത്തും പൊൻകുട കീഴേ. വരില്ലേ നീ വനമാലി, തരില്ലേ താമരത്താരെ തെയ്യര തെയ്യരത്താരേ. കദളി കങ്കദളി ചെങ്കദളി പൂവീണോ, കവിളിൽ പൂമതമുള്ളൊരു ഒരു പെൺപൂവേണു പൂക്കാരാ. കിളികൾ വളർക്കിലുക്കണ വള്ളിയൂർക്കാവിൽ കളഭം പൊഴിയും മിക്കിളിക്കൂട്ടിൽ. കിളികൾ വളർക്കിലുക്കണ വള്ളിയൂർക്കാവിൽ കളഭം പൊഴിയും മിക്കിളിക്കൂട്ടിൽ. ഉറങ്ങും നിത്യവിമോഹം ഉണർത്തും വന്നൊരു നാണം തെയ്യാര തെയ്യാരത്താരേ. കദളി കങ്കദളി ചെങ്കദളി പൂവീണു കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവീണു പൂക്കാരാ.
എല്ലാ പാട്ടും സൂപ്പർ തന്നെ കേട്ടാ. പ്രിയപ്പെട്ടവരെ, ഈ കൊച്ചു പാട്ടുകാരിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളർന്നു വരുന്ന കലാകാരിയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഈ മോക്കുണ്ടാവണം. Brothers Safari യുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ brothers safari.